B J പിയുടെ ഒരു നയതന്ത്രം അല്ലെങ്കിൽ നയം എന്ന് പറയുന്നത് ഈ പൊതു രംഗത്ത് നമ്മുടെ എന്താ യുവ യുവജനങ്ങളെ പ്രലോഭിപ്പിച്ച് ഇറക്കി അതിനകത്ത് അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകാമെന്നൊക്കെ ഉറപ്പ് നൽകി അവരെ ഫീൽഡിലേക്ക് ഇറക്കിയിട്ട് അവസാനം അവരെ എന്താ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സമീപനമാണ് പൊതുവേ നടക്കുന്നത്. അവര് അവർക്ക് എന്തെങ്കിലുമൊക്കെ നൽകാമെന്നൊക്കെ പറഞ്ഞ് പ്രലോഭനം നടത്തി വരുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഇന്ന് നടന്ന ഈ വിഷയവും നമ്മൾ നോക്കിക്കാണുന്നത്. ഈ സംഭവിക്കാൻ പാടില്ലാത്തതാണ് ആ സഹോദരിക്ക് സംഭവിച്ചത്. ആ സഹോദരിയുടെ അവസ്ഥയെ, ആ മാനസികാവസ്ഥയെ നമ്മൾ മനസ്സിലാക്കുന്നു. അതിന്റെ ആ അവസ്ഥയെ നമ്മൾ രാഷ്ട്രീയമായി കാണുന്നില്ല. എങ്കിൽ കൂടി ഇത് പൊതുവേ നടന്നതാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് നടന്ന ഒരു അപകട മരണവും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. bjp സംഘടനയ്ക്കകത്തുള്ള ഒരു കെട്ടുറപ്പില്ലായ്മയാണ് ഇത് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഇത്തരം പ്രശ്നങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും ആ സഹോദരിക്ക് വന്ന ആ ഒരു പ്രശ്നത്തിൽ ഞങ്ങളും അതിയായ ദുഃഖം തന്നെ ദുഃഖത്തിൽ തന്നെയാണ്. അതുപോലെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന സംഘടനാ തലത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അവര്. വ്യക്തിപരമായി ഞങ്ങൾക്ക് അറിയാവുന്ന വ്യക്തിയാണ്. എന്നിട്ട് കൂടി അവർക്ക് അവർക്ക് സീറ്റ് കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളാണെങ്കിൽ കൂടി അവർക്കൊരു സ്ഥാനം കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നത്. ഹലോ,
അതിനിടയിൽ ഒരു കാര്യം കൂടെ, ഈ കേരളത്തിലെ B J P R S S നേതൃത്വം വലിയ ധാർമ്മിക പ്രതിസന്ധിയിലാണെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ മനസ്സിലാകുകയാണ്. കാരണം രണ്ട് മാസങ്ങൾക്കിടെ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പുറത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും അകത്ത് നടക്കുന്ന കുറേയധികം ചർച്ചകൾ അത് പല ദിക്കുകളിലേക്കും പോകുന്നുണ്ട്. പല ആളുകൾക്കും ഈ ഒരു സ്ഥാനാർത്ഥി മോഹം നൽകി അവരെ കൂടുതൽ പരിഗണിച്ച് പരിഗണിക്കുമെന്ന് കരുതപ്പെടുത്തി ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് വെട്ടിമാറ്റുന്നത്. അത് വലിയ തരത്തിൽ പലരുടെയും ജീവിതത്തെ തന്നെ ബാധിക്കുന്ന ഒരു ഘടകമാണ്. അങ്ങനെ പാർട്ടി വലിയൊരു തരത്തിൽ തന്നെ പ്രതിസന്ധിയിലേക്ക് തന്നെയല്ലേ കടക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ മറ്റ് പാർട്ടിക്കാരെ അപേക്ഷിച്ച് മറ്റ് പാർട്ടിയുടെ സംവിധാനങ്ങളെ അപേക്ഷിച്ച് ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്നത് B J P B J P R S S സംഘടനകൾക്കുള്ളിലാണ്. അത് പുറമെ അവരെല്ലാവരും വളരെ ഐക്യത്തോടെയൊക്കെ പോകുന്നുണ്ടെങ്കിലും അക അകമേ വലിയ പ്രശ്നത്തിലാണ് ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത്. പാർട്ടി വലിയ രീതിയിലുള്ള പ്രതിസന്ധി തന്നെയാണ് പോകുന്നത്. അപ്പം മത്സരിക്കാനുള്ള സാധാരണ രാഷ്ട്രീയ പ്രവർത്തനം മറ്റ് മറ്റ് സംഘടനകളിൽ നിന്നുള്ള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു അസ്വാരസ്യം വന്നു കഴിഞ്ഞാൽ ആദ്യമായിട്ട് അവരെ ചെന്ന് പ്രലോഭനങ്ങൾ നൽകി മറ്റു പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആകർഷിച്ച് അവർക്ക് സ്ഥാനമാനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് അവരെ പ്രലോഭിപ്പിച്ച് ഒരു വാഗ്ദാനം നൽകി അവരെ പാർട്ടിയിലേക്ക് വരുത്തുകയും പിന്നീട് അവർക്ക് അതൊന്നും നൽകാതെ വരികയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വിഷമമാണ് പലയിടത്തും പലതും സംഭവിക്കുന്നത്. ഇപ്പൊ തന്നെ തിരുവനന്തപുരത്ത് മരിച്ച ആള് വളരെ ആക്റ്റീവ് പ്രവർത്തകനാണ്. അദ്ദേഹം രാഷ്ട്രീയമായി തന്നെ അതിനകത്ത് പല കാര്യങ്ങളും വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ആത്മഹത്യാ ശ്രമം നടത്തിയ സഹോദരിയും അതുപോലെ ആ രാഷ്ട്രീയ പാർട്ടിക്കകത്തെ ഒരുപാട് വിഷയങ്ങൾ വെളിയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ ആ പാർട്ടിയുടെ എന്താ മൂല്യ ശോഷണത്തിനാണ് ശോഷണമാണ് കാണിക്കുന്നത്.
തീർച്ചയായും ഇതേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ ആരിടപെടും എന്ന് തന്നെയാണ് ഇനി അറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പ്രതികരണങ്ങൾ നേതാക്കളുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ ഈ ഈ ഒരു സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടല്ല എന്നാണ് അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്.
അതെ അതെ, സ്ഥാനാർത്ഥിത്വം മാത്രമല്ലല്ലോ. ഒരു ഇപ്പം മഹിളാ കോൺഗ്രസിന്റെ തന്നെ അല്ല സോറി മഹിളാ മോർച്ചയുടെ നേതാവ് കൂടിയാണ് ഈ സഹോദരി. അപ്പം അവർക്ക് അവർക്ക് കിട്ടാത്ത പരിഗണന എന്ന് പറയുന്നത് അവർക്ക് സാമൂഹികത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമമാണ് അത് അവർ ഈ ആത്മഹത്യാ ശ്രമത്തിലൂടെ അവർ കാണിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.